ഇന്നത്തെ പരിപാടി അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് നല്ലോണം പൊന്തി വന്നിക്കണം. ഇന്നലെ രാത്രി അരച്ചിരുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെന്താ പറയുക, ഞാൻ ഈ വീഡിയോയിൽ വർത്താനം പറയാൻ മടിച്ചിട്ട് മ്യൂസിക് ഇട്ടിട്ട് ഞാനൊരു ഒന്നര ആയപ്പോൾ അപ്ലോഡാക്കി. അപ്പോൾ കോപ്പിറൈറ്റ് വന്നിട്ടാ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ നിന്ന് അടിച്ചെടുക്കുമ്പോൾ നോ കോപ്പിറൈറ്റ് എന്നൊക്കെയാണ് കാണിച്ചത്. പക്ഷേ നമ്മൾ പിന്നെ ഇതിൽ ആ വീഡിയോയിൽ ഇടുമ്പോൾ പിന്നെ കോപ്പിറൈറ്റ് വരുന്നുണ്ട്. ഒന്ന് രണ്ടോ വട്ടം എനിക്ക് ഈ അബദ്ധം പറ്റിയിരിക്കണം. അപ്പം ഞാൻ എന്തായാലും നമുക്ക് വോയിസ് തന്നെ കൊടുക്കാം, അതിനാരും കോപ്പിറൈറ്റ് തരില്ലല്ലോ എന്ന് കരുതി. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ദോശ ഉണ്ടാക്കി, ദോശക്കുള്ള കറികൾ ഉണ്ടാക്കണം, ഉച്ചത്തേക്കുള്ള കറികൾ ഉണ്ടാക്കണം. അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ചെടി പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ കുറച്ചും കൂടെ ചെടി വെക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പോൾ പറയും എന്തിനാ അടുക്കളയിൽ ഇത്ര ചെടി വെച്ചിരിക്കണത്, ഭയങ്കര ബോറായിട്ടുണ്ട്, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറയട്ടാ. നമ്മൾ കുടുംബക്കാരായാലും ആരായാലും വരുമ്പോൾ പറയും. എന്താ വെച്ചാൽ മിക്ക ആൾക്കാർക്കും ചെടി ഇഷ്ടമല്ല, അത് ബോറാണെന്ന് എനിക്കും അറിയാം. എന്താണെന്ന് വെച്ചാൽ എല്ലാം ഓവറായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണല്ലോ. പക്ഷേ എന്താ ചെയ്യുക, എനിക്ക് അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് എനിക്ക് വീട് മുഴുവനും വെക്കാനാണ് തോന്നുന്നത്. പക്ഷേ ഇവരയക്കാത്തതുകൊണ്ട് ഞാൻ അടുക്കളയിൽ കുറച്ച് സിറ്റൗട്ടിൽ കുറച്ച് അങ്ങനെയൊക്കെയാണ് വെച്ചിരിക്കണത്. പിന്നെ എല്ലാവർക്കും ഇപ്പോൾ ഇവിടെ ഉള്ളവർക്കും കാക്കാക്കായാലും മക്കൾക്കായാലും ചെടിയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഓവറായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അടുക്കളയിൽ അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് രണ്ട് ചെടിയും കൂടെ ഉണ്ട് പുറത്തിരിക്കണം, അതും കൂടെ ഒന്ന് നല്ല കഴുകി പറക്കി നമുക്ക് അടുക്കളയിൽ വെക്കാമെന്ന് വിചാരിച്ചിരിക്കണ്. അത് ബോറാണെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് കളയും, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ.
ആ, ഉമ്മച്ചി ചെടിയെ വെട്ടി നശിപ്പിക്കുന്നു ഗായ്സ്.
നശിപ്പിക്കല്ലടി, ഇങ്ങനെ മുറിച്ചെടുത്താലാണിത് പിന്നെ കിളിർത്ത് വരല്. കൊമ്പും ചില്ലി ക്ലിപ്പല്ല, കിളിർത്ത് വരിക.
ക്ലിപ്പ് വരല്ലോ.
ചെടീനെ കുറിച്ച് എന്തെങ്കിലും അറിയോടി മൊയന്താ എനിക്ക്?
പിന്നെ
ഇതാണ് നെയ്ച്ചോറ്റല, നെയ്ച്ചോറിൻ്റെ അല്ല,
നെയ് നെയ്ച്ചോറിൻ്റെ അല്ലേ?
നെയ്ച്ചോറിലിടുന്നതല്ല.
ഞാൻ നെയ്ച്ചോറിന്ന് കേട്ടു.
എനിക്ക് ചോറി ചോറിനൊക്കെ അറിയുള്ളൂ. ശരി എന്നാ.
ഇവിടെ എട്ടുകാലും ഇതൊക്കെ തൂങ്ങിക്കുന്നുണ്ട്.
നല്ല കഴുകണടി. ഇപ്പം ചെടിമന്ന് മുറിച്ചിട്ട് വന്നിട്ടല്ലേ ഉള്ളൂ.
എന്നിട്ട് നിങ്ങൾ എന്തിനാ കുപ്പിയിൽ വെക്കാനോ?
കുപ്പി ഇത്ര വലിപ്പമുള്ളതാ.
അല്ല, നിങ്ങൾ സാധാരണ ചെടിയൊക്കെ മുറിച്ചിട്ട് അല്ലേ കുപ്പിയിൽ വെക്കാനൊക്കെ അല്ലേ? അതുകൊണ്ട് വെച്ചതാ.
എന്താ പഴയ മൺചട്ടില്ലേ, അതിൽ കഴുകിയിട്ട് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്.
അതിൽ വെക്കാനാ?
അതിൽ നിൽക്കൂല നിൽക്കൂലേ?
ഏ, നിക്കൊക്കെ ചെയ്യും.
രസല്ലേ ചെടി?
ആളിൻ്റെ വലിപ്പമുള്ള ചെടീനെ എടുത്തിട്ട് ഉള്ളിൽ വെക്കാൻ നിൽക്കണു.
നമുക്കിത് നെയ്ച്ചോറ്റെല്ലാം നമുക്ക് കുപ്പിയിലിട്ടേക്കാം. ഇടയ്ക്കിടയ്ക്ക് നെയ്ച്ചോറൊക്കെ കൊടുത്തിടും ചെയ്യാം.
ഉം ഉം.
ഇത് ഒരാഴ്ചയും കൂടെ ആയിട്ടില്ല ശരിയാക്കി. ഇത് ചെടികൾ നന്നാക്കിയിട്ട് ഒരാഴ്ച ഓക്കെ. നെയ്ച്ചോറ്റല്ലോ പണ്ട് വല്യമാരോട് കൊടുന്ന.
പണ്ടേ പണ്ട് വല്യമാനോട് കൊടുന്നാണ്.
ഉം, അതിന്റെ സ്മെല്ലുണ്ടല്ലോ. അങ്ങോട്ടൊക്കെ.
എന്ത് വല്യമാനോട് കൊടുന്ന സ്മെല്ലാ?
അല്ല, വെച്ചോ. അങ്ങോട്ടോക്കി. ഇമ്മ ഒരു സാധനം കാണിച്ചുമ്പോ അതിന്റെ അഭിപ്രായം പറയാൻ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
വീഡിയോ എടുക്കണ്ട, ഞാൻ ഓണാക്കി എടുത്തരുന്നു വേണ്ട. എവിടെ കാട്ടെ? ഇതെന്താ സ്കൂളത്തെ സ്കൂളത്തെ ഇതെന്താ സംഭവം?
ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്ത ഫോട്ടോ.
അല്ലോ വെച്ച് നല്ല ഈമാനോട് കൂടി ഇരിക്കണ്ടല്ലോ.
ഉമ്മ അത് പെട്ടെന്ന് എടുത്ത തട്ടിട്ടൊന്നും ഒരു ഇട്ടിട്ടില്ല, അത് മാത്രമേ ഇട്ടുള്ളൂ.
അങ്ങനെയൊക്കെ പറയാ.
ഇതാ എന്താ
ഏതെങ്കിലും ഒരു ഫോട്ടോ ചൊവ്വിന് നല്ല പുഴുക്കളും ഉണ്ടാവും. അതാണ്.
എന്താ അമ്മച്ചി ചെയ്യുന്നത്?
ബോറായില്ലേ?
ബോറായിട്ടില്ലേ? രസമുണ്ട്. പക്ഷെ ജോലി.